എനിക്ക് ഈ സാധനം എന്തിനില്ലാന്നറിയോ?
വെള്ളം നനക്കാൻ, വെള്ളം നനക്കാൻ.
ഏ വെള്ളം നനക്കാൻ.
വീഡിയോയിൽ കണ്ടിനി, ഞാൻ കണ്ടിട്ട് ഇതുവരെ ആദ്യമായിട്ടാണെന്ന്.
ഇത് വെള്ളം നനക്കാനില്ല പോലും.
കീടനാശിനി കളിക്കാല്ലേ?
എന്താ ചെയ്യല്ലേ?
ആ അത് കീടനാശിനി അടിക്കാന്നറിയാം.
ടു കെ ഏ വിളക്കറിയാം എനിക്ക്,
അതറിയാ. ഓ
അല്ല, ആദ്യം വെള്ളം നനക്കാന്ന്
ഇപ്പം പറഞ്ഞല്ലേ.
അല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ട് പറഞ്ഞതാ വെള്ളം നനക്കാന്ന്.
പറഞ്ഞോണ്ട് പിന്നെ
ഒരു സാധനം ആർക്കെങ്കിലും കണ്ട് പരിചയമുണ്ടാ? ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും കണ്ട് വലിയ പരിചയമില്ലാത്തൊരു സാധനമാണ്. അത് വേറൊന്നും കൊണ്ട് പറയുന്നില്ല, ചിലപ്പം കണ്ടിട്ടുണ്ടാവും. ഇത് കമൻറ്റിൽ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ടാൾ കമൻ്റ് ഇട്ടിട്ട് ഇതെന്താണ് സാധനം എന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനത്തിനെ പറ്റിയിട്ട്.
ആദ്യം വള്ളിക്ക് മരുന്നടിക്കുന്നു, മരുന്നടിക്കുന്നു.
ഈ സംഭവം നമ്മളിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇവിടത്തേക്ക് കൊണ്ടുവന്ന സാധനം കേട്ടാ. ഇവരെ വീട്ടിൽ ഇവരെ വീട്ടിൽ പണ്ട് മുതലേ ഉള്ള സാധനമാണ് ഇത് അല്ലേ?
അതിന്റെ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞോളൂ. ആ അതെന്താന്ന് വെച്ചാല് മറ്റേതിന് പേര് പറയാ, ഇത് പറയാ വെള്ളം ആ
ആ പ്രഷർ പ്രഷർ കണ്ടാ, ആ തേപ്പിൻ്റെ എടുക്ക വെള്ളം നനക്കണം. അപ്പോൾ മേലെ കയറിയിട്ട് ഈ സൈഡിൽ നനക്കാൻ പറ്റൂല, ഈ സൈഡിൽ നനക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളിവിടെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് മറ്റേ പ്രഷർ പൈപ്പ് പമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇവർ കണക്ട് ചെയ്തിട്ട് പൈപ്പൊന്നും ആകുന്നില്ല അല്ലേ?
ഓ ഇങ്ങനെ
ആകുന്നില്ല.
ആ
പൈപ്പാണെങ്കിൽ ഇളകി ഇതായി കൊടുക്കുന്ന, ഇളകി പോയി കൊടുക്കുന്നു.
ഇവരെടുക്കുന്ന പൈപ്പ് ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് നീ വീഡിയോ എടുക്കുമ്പോൾ
സംഗീതേട്ടൻ പറഞ്ഞേ, സംഗീതേട്ടൻ പറഞ്ഞ എല്ലാ
അത് കോളയുടെ ആടി പറഞ്ഞു.
ഒച്ചയാക്കുന്നോടാ കൊരങ്ങ, വീഡിയോ എടുക്കുമ്പോൾ ഒച്ചയാക്കുന്നോ നീ?
അച്ഛൻ വന്നി, അച്ഛനോട് പറഞ്ഞു.
അപ്പോൾ അത് വെച്ചിട്ട് ഇവർക്ക് ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ ഇവർ ഇങ്ങനെ കുറേ പഴയ കാലത്തിലേക്ക് ഇങ്ങനെ ആലോചിച്ച് പോയി.
അച്ഛൻ നമ്മളെ കണ്ടത്തിൽ വരെ പോയിട്ട് വരാൻ.
പണ്ട് കണ്ടത്തിലല്ലോ, കണ്ടത്തിലല്ല പിന്നെ പറമ്പത്തല്ല വള്ളിക്കോ
ആ നെല്ലിന് മരുന്ന്
വള്ളി ഇതില്ലേ കുരുമുളകിന് കുരുമുളക്
ആടിയിടിയല്ല വള്ളിക്ക് നമ്മളെ
വള്ളിക്ക് വെള്ളം
വള്ളിയില്ലേ,
കുരുമുളകിന് മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം ഇത്.
മരുന്നടിക്കുക. അതിങ്ങനെയാ
എല്ലാവർക്കും അറിയായിരിക്കും, ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും കേട്ടാ.
ആ വയലിലെല്ലാം അടിക്കും, വയലിലെല്ലാം.
വയല് നെല്ല് കൃഷി അതിനും അടിക്കും.
ഇത് കണ്ടാ ഈ ഒരു സാധനം എടുത്ത് അമ്മേ അതിനെല്ലാം അടിക്കൂലേ? എങ്ങനെയാണെന്ന് അടിക്കേണ്ടത് ഒന്ന് കാണിച്ചു തന്നാട്ടെ ഇങ്ങനെ.
ആ സാധനം എടുക്കണ്ടേ?
ഇത് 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 ബക്കറ്റിലിടുക.
അത് വെള്ളം അടിക്കണ്ട അതില്, അത് ബക്കറ്റ് വെള്ളത്തിലിടുക.
ഇത് ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇടുക കേട്ടാ ഇത്.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോ
പക്ഷെ അതിൻ്റെ പവറിലെന്ന് വെച്ചാൽ മുകളിൽ വരെ നമുക്ക് അങ്ങ് അറ്റം വരെ വെള്ളം എത്തിക്കാൻ പറ്റി ഇനി ഇവിടുന്ന്. പക്ഷെ വണ്ടി കഴുകാനുള്ള ഇത് ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ ഇത് അടിക്കാനും നിൽക്കണം. അപ്പോൾ അത് കുറച്ച് പണിയാണ്. അപ്പോൾ ഇതാണ് ഈ സാധനം. ഇത് ഇവക്ക് അറിയില്ല. ഇവള് വീഡിയോയിൽ കണ്ടാലും വിചാരിച്ച് ഇത് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള സാധനമാണ്.
അല്ല, ഞാൻ ഇത് കണ്ടിന്. ഞാൻ ഇത് നിങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞ വീഡിയോയില്.
അതെ, ആ വീഡിയോ അല്ല കണ്ടിനെ, നമ്മളെ വീഡിയോ അല്ലേ നീ കണ്ടിനെ അല്ലേ?
അതിനൊക്കെ സാധനം കണ്ടാ
അല്ല, ഞാൻ മുന്നേ കണ്ടിന്. പക്ഷെ ഇങ്ങത്തെ ഇങ്ങനെ ആക്കുന്ന അറിയില്ല.
ഏ
ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ പോകുന്ന കാണാ.
ആ മറ്റേത് വെള്ളം
ആ
ഒരു ഉണ്ട സാധനം തന്നെ.
ഇതിനകത്തുണ്ടാവും, വെള്ളം അതിനകത്ത് തന്നെ ഉണ്ടാവും അല്ലേ?
അങ്ങനെ അത് കാണാനുള്ള ഭാഗ്യം നിനക്ക് ഉണ്ടായില്ലേ? ചൂട്ടിലെ നോട്ടാ, ചൂട്ടിലെ ഭാഗ്യം ഞാനുള്ളതുകൊണ്ട് ഇതെല്ലാം ഇപ്പോഴും ഇവനെ കാണിച്ചു കൊടുത്തു അല്ലേ? എല്ലാം മനസ്സിലായില്ലോ മോനെ അല്ലേ?
മോനെല്ലാം മനസ്സിലായിന്.
ഇല്ലേ?
കൊറേ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ ഒന്നും കൂടി കാണിച്ചു കൊടുക്കണേ.
ആ വെള്ളം വരുന്നുണ്ട്, നല്ലോണം വെള്ളം വരുന്നുണ്ട്.
ഇതേതാ പഴയ ബാക്കിയുള്ള വെള്ളം ഇതിലോട്ട് വരുന്നുണ്ടാ?
ഞാൻ ഓരോ ചെടിക്കൽ നനച്ചു കൊടുക്കുന്നത്.
ഇതേത് കുത്തിയിട്ടില്ല വെള്ളത്തില്, എങ്ങനെയാ വെള്ളം വരുന്നടോ?
ഇത് ഭയങ്കര മണം, ഇപ്പൊ
അത് ഈ പൈപ്പിലുണ്ടാവും അങ്ങനെ.
ഓ, ഇതായത് ഈൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും ആദ്യം.
മണം വരുന്നല്ലേ മരുന്നിന്റെ?
ഉം.
അതിൽ നിന്ന്, അതായത് അതിൽ നിന്ന് അതിൽ നിന്ന് വെള്ളം ഈയിലേക്ക് കയറി, ഈയിൽനിന്ന് നേരെ പമ്പിലേക്ക് പോയി.
പിള്ളേരുടെ തല പോലത്തെ. ആ സ്റ്റോപ്പായി.
അപ്പം അത് സ്റ്റോക്ക് തീർന്നു, വെള്ളം തീർന്നു, വെള്ളം തീർന്നു കേട്ടാ.
ആ കണ്ടാ,
അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഞാൻ
മറ്റേ
മറ്റേ
പറയട്ടെ, എനിക്ക് എനിക്ക്
കാസർഗോഡ് ആജുവിന് മാറ്റ
ജൂനിയർ മാഡ്രക്കാ.
മാൻഡ്രേക്ക്
ഇങ്ങ തല പൊട്ട തല അതിലിട്ടുണ്ട്.
കണ്ടോ ഈ ഒരു സാധനമെല്ലാം ഭയങ്കര നൊസ്റ്റ് സാധനം.
വട്ടത്തല ആടി കൊടുക്കുന്നത്.
ഇതിലിങ്ങനെ അടിച്ച് വെള്ളം പണ്ട് ഞാൻ കണ്ടത്തിൽ പോകുമ്പോൾ ഞാൻ ഈ സാധനം അടിച്ചിട്ട് ആക്കിയിട്ടുണ്ട്. ഞാൻ ഞാൻ ഈ സാധനം അടിച്ചിന്.
നമ്മളാക്കലുണ്ട് ഇങ്ങനെ.
ഞമ്മള് കണ്ടെത്തുന്ന അടിച്ചിനി.
ഇത് പണ്ട് ഇത് പണ്ട് നമ്മളെ തറവാട്ടിൽ നിന്ന് ഈ സാധനം ഇത് അടിച്ചിട്ട് വെള്ളമാക്കിയിട്ട് ഞാൻ അടിച്ചിന് ഈ സാധനം.
ആ കണ്ടെത്തുന്ന നീ അടിച്ചിനാ നെല്ലില്.
ആ അടിച്ചിന്, ഞാൻ മരുന്നടിച്ചിനല്ല, ഈ പൈപ്പ് ഇതിങ്ങനെ ആക്കീനി. ഇതെനക്ക് കുറച്ച് സമയം ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്നെല്ലാം ആക്കലുണ്ട്. അപ്പോൾ ഈ സംഭവം നമ്മൾ പണ്ട് ചെയ്ത് കേട്ടാ. അതായത് മാൻ പവർ എന്ന് പറയും. അതായത് ഇങ്ങനെ രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ അതിനാണ് മാൻ പവർ എന്ന് പറയുന്നത്.
മാണ്ട മാണ്ട.
ഇവിടെ പറയാം എനിക്ക് ജിമ്മിൽ പോകണം അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ പിന്നെ അതിലും നല്ലത് ചെടിക്കെല്ലാം വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചാക്കിയാൽ
മരുന്നിന് വെള്ളടിക്കാന്നോ?
ചെരു ചെരുപ്പ്
പോരെ.
അതാക്കിയത്.
ചെടിക്ക് വെള്ളം നനക്കാൻ പറ്റും.
ചെടിക്ക് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പ് പിടിച്ചിട്ട് അടിച്ചോളാം, ഇവിടെ ഇതിങ്ങനെ ഇതായിക്കോട്ടെ, ഇപ്പം എക്സസൈസുമായി വെള്ളം നനക്കലും എല്ലാ പരിപാടിയായല്ലോ എന്ന് പറയുന്നത്.
ഞാനിതിൽ യോജിക്കുന്നില്ല.